അമിത രക്തസ്രാവം കാരണം ഗുരുതരാവസ്ഥയിലായ രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസിന് മറ്റു വാഹനങ്ങൾ സൈഡ് കൊടുത്തപ്പോൾ ഒഴിഞ്ഞുകിടന്ന ഭാഗത്തുകൂടി എതിരെ എത്തി സ്വകാര്യ ബസ്സുകൾ. മുന്നോട്ട് പോകാൻ മാർഗമില്ലാതെ ആംബുലൻസ്, ഉള്ളിൽ മരണത്തോട് മല്ലടിച്ച് രോഗി. തൃശൂർ അന്തിക്കാടാണ് ബസ്സുകളുടെ മത്സരയോട്ടത്തിനിടയിൽ ആംബുലൻസ് വഴിയടഞ്ഞു നിന്നുപോയത്. തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ കാഞ്ഞാണി സെന്ററിൽ വെച്ച് പുത്തൻപീടികയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് അമിത രക്തസ്രാവം മൂലം ഗുരുതരാവസ്ഥയിലായ രോഗിയുമായി തൃശൂരിലേക്ക് പോയ ആംബുലൻസാണ് മുന്നോട്ട് പോകാൻ കഴിയാതെ പത്ത് മിനിറ്റോളം വഴിയിൽ കുടുങ്ങിയത്. ഗതാഗതക്കുരുക്ക് മൂലം റോഡിൽ തിരക്കുണ്ടായിരുന്നെങ്കിലും ആംബുലൻസ് വരുന്നത് കണ്ട് വാഹനങ്ങൾ വശത്തേക്ക് ഒതുക്കിയിരുന്നു. എന്നാൽ ഈ ഗ്യാപ്പിലേക്കാണ് ശ്രീമുരുക, മണിശ്രീ, സെയിന്റ് മേരീസ് എന്നീ ബസ്സുകൾ ഓടിച്ചു കയറ്റിയത്. തുടർന്നാണ് ആംബുലൻസിന്റെ വഴിമുടങ്ങിയത്. ബസ് ജീവനക്കാർക്കെതിരെ കേസെടുത്ത് കർശന നടപടിയുണ്ടാകുമെന്നാണ് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി അറിയിച്ചിരിക്കുന്നത്. മുൻപ് മനക്കോടി ചേറ്റുപുഴയിൽ വെച്ച് സ്വകാര്യ ബസ് ഡ്രൈവർ ആംബുലൻസിനെ വഴി തടഞ്ഞതുമൂലം ആശുപത്രിയിൽ യഥാസമയം എത്തിക്കാനാകാതെ വീട്ടമ്മ മരിച്ചിരുന്നു. MALAYALAM TELEVISION, Thrissur.
Claras designer jewellery, Calicut road, Perinthalmanna.